ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറച്ചധികം പ്ലാന്റ്സുകളുടെ ഒരു വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും അല്ലേ? ഇതാണ് ബൊഹീനിയ എന്ന് പറയുന്ന പ്ലാന്റ്സ്. ഇതൊരു നമ്മളൊരു കസ്റ്റമർ നമുക്ക് ഇട്ട് തന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബൊഹീനിയ പ്ലാന്റ്സിൻ്റെ തൈകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ സാധാരണയിൽ കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സുകളുടെ ഒക്കെ വില നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു വർഷമൊക്കെ ആവുമല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബൊഹീനിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല സ്മെല്ലോട് കൂടിയ ഫ്ലവർ തരുന്ന ഹണി സക്കിൾ. അതിൻ്റെ പ്ലാന്റ്സ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
ഏ
ഇത് ബ്ലീഡിങ് ഹാർട്ട്, ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മൾ റേറ്റ് കുറച്ച് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മുൻ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം നമ്മൾ എൺപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
അത് ഇച്ചിരി ബുഷിയായിട്ടുള്ളുണ്ടോടാ?
അപ്പോൾ ബ്ലീഡിങ് ഹാർട്ടൊക്കെ നമ്മൾ എഴുപത് രൂപയ്ക്കാണ്.
അത് പോരാ, ഇച്ചിരി വലുത് വേണം.
ഇതിൻ്റെ റെഡും ഉണ്ട് കേട്ടോ, വൈറ്റും റെഡും.
ഉം.
അപ്പോൾ ഒരു പ്ലാന്റിന് എൺപത് രൂപ.
വലുതുണ്ടായിരുന്നു, കഴിഞ്ഞോ?
ചിലർ പറയും അപ്പോൾ രണ്ട് പ്ലാന്റ് കൂടിയാണോ എൺപതെന്ന് ചോദിക്കും, അതുകൊണ്ട് എടുത്തു പറഞ്ഞത്. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജും വരുന്നുണ്ട്. ഇതിനൊക്കെ കൂടെ കൊറിയർ ചാർജ് വരുന്നുണ്ട്. ഇത് ഹണി സക്കിൾ, ഇതുപോലെ രണ്ട് കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്രിസ്മസ് കാലമൊക്കെ ആകുമ്പോഴേക്കും മഞ്ഞ് പുതച്ച് പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഡിസംബർ ലേഡി എന്ന് പറയുന്നത്. അടിപൊളി പ്ലാന്റുകളാട്ടോ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരുപാട് ഹൈറ്റ് ഉള്ളതല്ല, എന്നാൽ നല്ല പ്ലാന്റ്സുകൾ ആണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് പ്ലാന്റൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായി. അപ്പോൾ ഈ ക്രിസ്മസ് കാലമൊക്കെ ആകുമ്പോൾ ഇതിൽ നിറയെ വെള്ള കളറിലെ ലീഫും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ ഫ്യൂഷ്യ എന്ന് പറയുന്ന പ്ലാന്റ്സ്. ഫ്യൂഷ്യയുടെ രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കോംബോ നമ്മൾ മുൻ വീഡിയോയിൽ ചെയ് ചെയ്തായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് പ്ലാന്റ്സ്, നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. രണ്ട് കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഡാൻസിങ് ഡോളുടെ രണ്ട് പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടിലും ഫ്ലവർ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതുപോലെ രണ്ടിൻ്റെ ലീഫുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, ഇതുപോലെ ഫ്ലവറൊക്കെയുള്ള പ്ലാന്റുകൾ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. ഡാൻസിങ് ഡോളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം അല്ലേ?
ഈ ഡാൻസ് കളിക്കുന്ന കുട്ടികൾ കുട്ടികൾ ഡാൻസ് കളിക്കില്ലേ, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ ഡാൻസിങ് ഡോൾ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ജമന്തി പ്ലാന്റ്സ്. ജമന്തിയുടെ അടിപൊളി കളേഴ്സ് ഉണ്ട്. ഈ കാണുന്ന കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. താല്പ താല്പര്യമുള്ളവർക്ക് ഈ പ്ലാന്റുകൾ വാങ്ങാം. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കോംബോ ആയിട്ട് നാല് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നാല് കളേഴ്സ് നമ്മൾ പോംപോം ജമന്തിയുടെ കോംബോ ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് പ്ലാന്റ്സ്, നല്ല അടിപൊളി പ്ലാന്റ്സുകളാട്ടോ. എല്ലാം ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് ആർക്കും കൺഫ്യൂഷൻ വേണ്ട, ഇത് ഏത് കളറാണോ ഇനി ഒരു കളറാണോ എന്നൊക്കെ. അതുപോലെ അസേലിയൻ്റെ പ്ലാന്റ്സിലൊക്കെ നമുക്കിപ്പോൾ മൊട്ടൊക്കെ ചെറുതായിട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് നാല് പ്ലാന്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാം. അതുപോലെ കമേലിയയുടെ കോംബോ അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് നമ്മൾ പ്രാവശ്യം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റ്സ്. അപ്പോൾ അതും നിങ്ങൾക്ക് വാങ്ങാം. ഇനി ഇതിലെ പ്ലാന്റ്സുകൾ സിംഗിളായിട്ട് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യാം. നിങ്ങളുടെ ഓർഡറൊക്കെ വേഗം കൺഫേം ആക്കുക, കാരണം ചില പ്ലാന്റ്സുകളൊക്കെ വളരെ കുറവാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.